ഈ ഗായ്സ്, ആറിൻ്റെ കുറുക്കെ വലയിട്ട കണ്ടിട്ടുണ്ടോ? മൊത്തം മീനാ വലയ്ക്കകത്ത്.
കാണിക്കുന്ന മോശം പരിപാടിയല്ലേ സുഹൃത്തുക്കളെ. നമ്മുടെ ഈ സാധനം തൂക്കി പിടിച്ചോണ്ട് ചുമ്മാ ഒന്ന് അടിച്ചു നോക്കാല്ലേ. ഈ ആമ്പല ഉടക്കി.
പോയി വിട്ടുപോയി വിട്ടുപോയി.
ഏ ഉണ്ടോ? ഓട്ടോ സൈസിനൊരു വരാല്.
കുറേ മണിക്കൂറത്തേക്ക് ശേഷം 100-ാമത്തെ കാസ്റ്റിങ്ങിലടിച്ച് വരാല്. അതിനടുത്ത്
അത് വിരിച്ചു വെച്ചേ. അതാ അവിടെ നിന്ന് അനങ്ങി പോലും ഇല്ലല്ലേ. സിമെട്ടൻ നാടൻ വരാലേ.
ലൂസായി പോയി. ഞാനവിടെ ചീറ്റ ഫ്രോഗിലടിച്ച് നാടൻ വരാല. ഫ്രോഗ് കാണിച്ച് കിണ്ണ ഹുക്കപ്പായിരുന്നു. ഞാൻ പോയെന്നാ വിചാരിച്ചേ, ഞാൻ പോയെന്ന് വിചാരിച്ചാ.
അത് പോകേണ്ടതാണത്.
അവിടെ കൂട്ടി കളയടാ.
ഇങ്ങനെ നിന്നോ രാവിലെ?
ഇപ്പൊ കണ്ടോണം, ഇപ്പൊ കണ്ടോണം.
എല്ലാം കിട്ടിയോ?
എനിക്ക് തന്നെ എൻ്റെ ചിക്കൻ എന്തോ കുഴപ്പമുണ്ട്, ശരിയല്ല. അതാ
മീൻ പിടിക്കാൻ അറിയത്തില്ല.
അതിനടിയിലോട്ട് കയറണം.
ഇല്ലില്ല, പോയിട്ടില്ല. വലിച്ചു പൊക്കണം. ചെറുതാ.
അതിനായിരുന്നു നീ ഇത്ര വലിയ ഫൈറ്റൊക്കെ കൊടുത്തത്.
ഞാനിങ്ങനെ കയറി വന്നു.
So sad.
ഞാൻ ലോങ്ങിന്ന് അടിച്ചേ.
എത്ര ലോങ്ങിന്നാണേലും കാണിക്കേണ്ടടുത്ത് കാണിക്കണം അതൊക്കെ കേട്ടോ.
വിയറ്റ്നാമാ.
ഇതിനകത്തറിയട്ടാ ഇത്
നോക്കി കാണിച്ചേ.
ഞാനല്ലേ.
ഓക്കെ.
അടുത്തില്ല, വീട്ടിലാ.